വൈകിട്ട് 4:30-ക്ക് ശേഷമുള്ള എന്റെ പണികളാണ് ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാത്രങ്ങളൊക്കെ കണ്ടില്ലേ, രാവിലെ കഴുകിയ പാത്രങ്ങളൊക്കെ, ഉച്ചയ്ക്കും ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴുകിയ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ തുടച്ച് വെക്കുകയാണ്. കബോർഡിൽ വെക്കുന്നത് എല്ലാം തുടച്ച് വെള്ളം കളഞ്ഞിട്ട് വേണം വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇരുന്ന് ഫംഗസും പിടിക്കും, കബോർഡൊക്കെ നാശാവുകയും ചെയ്യും. അപ്പോൾ അത് കാരണം എല്ലാം തുടച്ച് ക്ലീൻ ചെയ്തിട്ടാണ് വെക്കണത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്യാറില്ലേ ഇതേപോലത്തെ പണികളൊക്കെ? അതിന് ശേഷം അവിടെ ഉണ്ടായ വെള്ളമൊക്കെ തുടച്ച്, മിക്സിയുടെ ആവശ്യമുള്ളതുകൊണ്ട് മിക്സി മാത്രം എടുത്ത് വെച്ചില്ല, ബാക്കി എല്ലാ പാത്രങ്ങളും എടുത്തു വെച്ചു. അവിടെയൊക്കെ തുടച്ച് ക്ലീനാക്കി വെള്ളമൊക്കെ കളഞ്ഞു. അല്ലെങ്കിൽ വെള്ളത്തോടുകൂടിയൊക്കെ നമുക്ക് പണി ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ ഞാനതുകൊണ്ട് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ അടുത്ത പണികൾ തുടങ്ങുള്ളൂ. അപ്പോൾ മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്, മാന്തൾ, വലിയ മാന്തൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് നാളികേരം ഞങ്ങൾ വാങ്ങുന്ന നാളികേരമാണ്. അപ്പോൾ ചകിരിയൊന്നുമില്ല, പൊളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഉടച്ച് വെള്ളം ഞാൻ ഒരു കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നാളികേരത്തിന്റെ വെള്ളം ഞാൻ കളയാറില്ല, അപ്പം തന്നെ കുടിക്കുക ചെയ്യാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ചെയ്യുന്നില്ലേ? നാളികേരത്തിന്റെ വെള്ളം കുടിക്കുന്നവരല്ലേ എല്ലാവരും? അപ്പോൾ എത്ര തിരക്കായാലും നാളികേരത്തിന്റെ വെള്ളം കുടിച്ചിട്ട് ബാക്കി പണികൾ ചെയ്യുള്ളൂ. അപ്പോൾ നാളികേരം ഞാനിങ്ങനെ പൂളാക്കി എടുക്കുക ചെയ്യുക. നാളികേരപ്പാൽ പിഴിഞ്ഞിട്ടാണ് ഞാൻ മീൻകറി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേപോലെ പൂളാക്കണതിന്റെ ഇടയിൽ ഒരേ കഷ്ണങ്ങൾ ഞാൻ തിന്നുകയും ചെയ്യും. നാളികേരം തിന്നണത് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടതിന് ശേഷം ഇതേപോലെ പൂളാക്കി എടുക്കുമ്പോൾ കഴിക്കുകയും ചെയ്യും. അപ്പം നാളികേരം ചിരകേണ്ട പണിയൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് മിക്സിയിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് പാലിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല കട്ടിപ്പാൽ പിഴിഞ്ഞ് ആദ്യം വെക്കും. പിന്നെ ബാക്കി പാലും കൂടി പിഴിഞ്ഞെടുക്കും, രണ്ടാം പാലും പിഴിഞ്ഞെടുക്കും. അതിന് ശേഷം ആ പാലിൽ അതിന്റെ വേസ്റ്റൊക്കെ കളഞ്ഞു. ആ പാലിലാണ് നാളികേരം നാളികേരപ്പാലും കൂടി മിക്സ് ചെയ്തിട്ട്, നല്ല കട്ടിപ്പാലും കൂടി മിക്സ് ചെയ്തിട്ട് കറിക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങുക. അപ്പോൾ എല്ലാ പാത്രങ്ങളും അപ്പം തന്നെ കഴുകി വയ്ക്കും. സിങ്കിൽ ഒറ്റ പാത്രങ്ങൾ ഞാൻ ഇടാറില്ല. അപ്പോൾ എളുപ്പം നമ്മുടെ പണി കഴിയുകയും ചെയ്യും. കുക്കിംഗ് കഴിയണപ്പം തന്നെ എല്ലാ പണികളും കഴിയും. അല്ലെങ്കിൽ കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകാനുള്ള പണി വേറെ കിടക്കും. അപ്പോൾ മീൻകറിയിലോട്ടുള്ള ഇഞ്ചിയാണ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത്. ഇഞ്ചി തൊലി കളഞ്ഞതിന് ശേഷം നാളികേരപ്പാലിലോട്ട് ഇട്ട് കൊടുത്ത് ഇഞ്ചിയും നാളികേരപ്പാലും, നാളികേരപ്പാലെന്ന് പറഞ്ഞാൽ രണ്ടാം പാലും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി മിക്സിയിൽ ഞാനൊന്ന് അടിച്ചെടുക്കും. മഞ്ഞൾപ്പൊടി നോക്കിയപ്പോൾ വളരെ കുറച്ചുള്ളൂ. അപ്പോൾ അതിന് റീഫിൽ ചെയ്യണം. അപ്പോൾ മുളക് പൊടി ഞാനൊരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ട് 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു സിപ്പ് ലോക്കിൻ്റെ കവറിലാണ് മഞ്ഞൾപ്പൊടി ഇരിക്കണത്. അപ്പോൾ അതിൽ ഫില്ല് ചെയ്ത് വെക്കുകയാണ് കൈയോടെ തന്നെ, അല്ലെങ്കിൽ ഇനി എടുക്കുമ്പോൾ ഇല്ലാണ്ടാവില്ലേ. അപ്പോൾ അവിടെ കുറച്ച് പോയി. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. എന്ത് സാധനം താഴെ വീണ അപ്പം തന്നെ തുടച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി തുടച്ച് അതിന് ശേഷം നല്ല കട്ടിപ്പാലും രണ്ടാം പാലും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷമാണ് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മിക്സിയിൽ അരച്ചപ്പോൾ ഇതേപോലെ നിങ്ങളുടെ മിക്സിയുടെ മുകളിൽ നിന്ന് ഇതേപോലെ പുറത്തേക്ക് ചാടുമോ? ആ ഹോളില്ലേ മുകളിൽ, മൂടിയുടെ മുകളിലെ ഹോളിൽ കൂടെ പുറത്തേക്ക് ചാടും. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് തട്ടിയിട്ടിട്ട് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചട്ടി എടുത്ത് നോക്കിയപ്പോൾ ചട്ടി കുറച്ച് ദിവസമായി എടുത്തിട്ട്, അപ്പോൾ ഒന്ന് നന്നായിട്ട് സോപ്പിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് സോപ്പിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇലക്ട്രിക് സ്റ്റൗമ്മലാണ് ഉപയോഗിക്കുന്നത്, ഇൻഡക്ഷൻ മഴും പിന്നെ വേറൊരു ഇലക്ട്രിക് സ്റ്റൗ ഉണ്ട്, അതാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ സോളാർ ഉള്ളത് കാരണം അടുപ്പിൽ കത്തിക്കാറില്ല, ഗ്യാസും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ആ സ്റ്റൗവിലേക്ക് വെക്കാൻ വേണ്ടി ചട്ടി ഇത് ഇതേപോലത്തെ ഏത് ചട്ടി വേണമെങ്കിലും ആ സ്റ്റൗമ്മ വെക്കാം, ഇൻഡക്ഷനുമ്മ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ കഴുകി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇൻഡക്ഷൻ സ്റ്റൗ ആണ്. അപ്പോൾ ഞാൻ ഇതുമഴല്ല വെക്കണത്, ഈ സ്റ്റൗ മഴയാണ് വെക്കണത്. ഇത് ഞാൻ ആമസോണിൽ വാങ്ങിയതാണ്. അത് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ അതിനൊരു 800 ചില്ലാൻ രൂപയുടെ വില വന്നു. അപ്പോൾ നമുക്ക് ഏത് പാത്രങ്ങൾ വേണമെങ്കിലും അതുമ്മ വെക്കാൻ പറ്റും, മൺചട്ടിയും പത്തിരിച്ചട്ടിയും ഒക്കെ വെക്കാൻ പറ്റും. അപ്പോൾ അത് നല്ല ഉപകാരമായിട്ടുണ്ട്. ഇനി മീൻ കറിയിലോട്ട് പുളി ഇട്ട് കൊടുക്കുകയാണ്. അത് ഇടുന്നത് വീഡിയോ കണ്ടില്ല, എവിടെ പോയാവോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചി ചതയാണ്ട് കിടന്നിരുന്നു അതിൽ മിക്സിയിൽ. അപ്പോൾ അതും കൂടി ഒന്ന് ചതച്ച് മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മീൻ കറി അവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷമാണ് ഞാൻ മീൻ നന്നാക്കാൻ പോണത്. മീൻ കുറച്ചുള്ളൂ, വലിയ മാന്തളായ കാരണം 3 മാന്തളുള്ളൂ. അപ്പോൾ അതിനുള്ള കത്രിക എടുത്ത് മീൻ നന്നാക്കാൻ വേണ്ടി പോവുകയാണ്. മാന്തൾ കണ്ടില്ലേ, മാന്തളിൻ്റെ ഐസൊക്കെ പോയിട്ടുണ്ട്. നല്ല വലിയ മാന്തൾ, നല്ല ഫ്രഷ് മാന്തളാണ്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിൽ സിങ്കിൻ്റെ അവിടെ, അടുക്കളയിൽ സിങ്കല്ല, വർക്ക് ഏരിയയുടെ സിങ്കിലാണ് ഇത് എടുത്ത് നന്നാക്കണത്. ഞാൻ മീൻ മറിച്ചൊക്കെ അവിടെ തന്നെ ക്ലീൻ ചെയ്യാറ്. അപ്പോൾ അപ്പം തന്നെ അതൊക്കെ മീൻ നന്നാക്കൽ കഴിഞ്ഞപ്പോൾ അവിടെ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചു. അതിന് ശേഷം വന്ന് നോക്കിയപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഫ്രിഡ്ജിൽ വെച്ച കാരണം ഒക്കെ നന്നായിട്ട് ഐസ് പിടിച്ചിട്ട് കളറൊക്കെ പോയിരിക്കണം. അപ്പോൾ അതിന് നല്ല ഇല നോക്കിയെടുത്ത് കറിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് കറി തിളച്ച് വരട്ടെ. തിളച്ച് ഒന്ന് വറ്റി വരുമ്പോൾ മാത്രമേ മാന്തൾ ഇട്ട് കൊടുക്കുകയുള്ളൂ. മാന്തളിന് അധികം വേവില്ലല്ലോ. അപ്പോൾ നാളേക്കുള്ള പയറുപ്പേരിക്കുള്ള പയറും കൂടി ഞാൻ അരിയാൻ വേണ്ടി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കറി വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് മാന്തൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. മാന്തൾ ഞാൻ നുറുക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, വലിയ മാന്തളല്ലേ, അപ്പോൾ അതുകൊണ്ട് നുറുക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടച്ച് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നേരം അതിന് തിളക്കുമ്പോഴത്തേനും നമുക്ക് പയറൊക്കെ നുറുക്കി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കുക്കറിലാണ് പയറൊരു വിസിൽ കളയുള്ളൂ. ഒറ്റ വിസിൽ കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എയർ ഞാൻ തുറന്ന് കളയും. അതിന് ശേഷമാണ് കാച്ചിയെടുക്കുക. ഇന്ന് കാച്ചാനല്ല, ഇത് നാളെ കാച്ചുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് എല്ലാം ഒടിപ്പയറാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് അരിയുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ മീൻകറി 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോൾ അങ്ങനെ പയറ് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് കഴിയും നമ്മുടെ പയറുപ്പേരി വെക്കലിങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ പാകത്തിനുള്ള ഉപ്പും ഒരു ഇത്തിരി വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത്, പയറിൽ തന്നെ വെള്ളം ഉണ്ടാവും, എന്നാലും ഇനി കുക്കറിലല്ലേ അടുക്കി പിടിക്കണ്ടെന്നുള്ളതിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഇത് ഇൻഡക്ഷൻ മഴയാണ് വെക്കുക. അപ്പോൾ ഇൻഡക്ഷൻ വെക്കാൻ പറ്റുന്ന കുക്കറാകുമ്പോൾ അതും കൂടി വെക്കാമല്ലോ. നമ്മുടെ കറി അവിടെ നെയ്യൊക്കെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് അതൊരു വിസിൽ പോകുന്നവരെ അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് മുരിങ്ങയില ഫ്രിഡ്ജിലിരുന്നിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് പരിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതും നാളേക്കുള്ള കറികളാണ്. ഇന്നൊക്കെയുള്ള കറികളൊക്കെ ഉണ്ട്. അത് കാരണം നാളേക്കുള്ള കറികൾ പകുതി പണി ഇന്ന് ചെയ്ത് വെക്കണതാണ് ഞാൻ. അപ്പോൾ മുരിങ്ങയില ഫ്രിഡ്ജിൽ വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പകുതിയും കൊഴിഞ്ഞ് പോന്നിട്ടുണ്ടാവും, ബാക്കി കുറച്ചുണ്ടാവുള്ളൂ. അതൊന്നും നമുക്ക് വിടിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുരിങ്ങയില കഴുകി ഒരു പാത്രത്തിലോട്ടിട്ട് തിളപ്പിച്ച് വെക്കാനാണ് ഉദ്ദേശം. ഇപ്പം മുരിങ്ങയില മാത്രം തിളപ്പിച്ച് വെക്കുള്ളൂ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച് വെക്കും. നാളെ ഇനി പരിപ്പ് വേവിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്, മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. മുരിങ്ങയിലയിൽ വെള്ളം ഉണ്ടാവും, എന്നാലും ഒരു ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്തായാലും നാളെ വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് വേറൊരു സ്റ്റൗ ആണ് കേട്ടോ. ഇത് നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്ന സ്റ്റൗവാണ്. ഇതുമ്മ 2 ബർണറുണ്ട്. അപ്പോൾ വലിയ ബർണറുമ്പോഴാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വൈകിട്ട് എനിക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സിൻ്റെ ഒരു സാലഡ് ഉണ്ടാക്കാൻ പോണ്. എന്നും ഉണ്ടാക്കില്ല, ചില ദിവസങ്ങളിൽ ചിയാ സീഡും ഉണക്കമുന്തിരിയൊക്കെ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് ഇത്തിരി ഡ്രാഗൺ ഫ്രൂട്ടും പഴവും ആപ്പിളും മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെയും ഒരു ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതിൽക്കൂടെ നമ്മൾ നേരത്തെ കട്ടിപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായില്ലേ, നാളികേരപ്പാൽ, അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഫ്രൂട്ട്സുകളുള്ള ദിവസങ്ങളിൽ ഞാൻ രാത്രി ഇതുപോലെയാണ് കഴിക്കുക. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെ രാത്രി ഇതാ ചെയ്യുക. അപ്പോൾ ഉച്ചയ്ക്ക് പച്ചക്കറികളാണ് കഴിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയധികം പച്ചക്കറി ഉണ്ടാക്കുന്നത്. നാളെ ഉച്ചയ്ക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പച്ചക്കറികൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് മീൻകറിയിലോട്ട് അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻകറിയിലോട്ട് കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് ചെറുള്ളി നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ടൊരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുത്ത് അത് നമുക്ക് കാച്ചി മീൻകറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ മീൻകറിയുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളേക്കുള്ള പയറ് കാച്ചണ പണിയും പിന്നെ പരിപ്പ് വേവിച്ച് മുരിങ്ങയിലയിൽ ഇടുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം പണികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേസ്റ്റ് കളയാൻ വേണ്ടി ഞാൻ പോവാണ്. അപ്പം ഉള്ളിയുടെ തൊണ്ടും വെളുത്തുള്ളിയുടെ തൊണ്ടൊക്കെ വേറെ വെക്കണം. ഞങ്ങൾ ബയോഗ്യാസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേസ്റ്റ് പച്ചക്കറി തൊലിയും ഫ്രൂട്ട്സിൻ്റെ തൊലികളൊക്കെ ഇതിൽ കൊണ്ടിടുകയും ചെയ്യുക. ബയോഗ്യാസ് ഇത് സ്മെല്ലൊന്നും ഇല്ലാത്ത ബയോഗ്യാസാണ്. അപ്പോൾ ബയോഗ്യാസിൻ്റെ ടാങ്കാണത്. അപ്പോൾ തീരെ സ്മെല്ലുണ്ടാവില്ല, കൊതുകും വരില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മുറ്റത്ത് മഴ തോർന്നപ്പോൾ മുറ്റൊന്ന് അടിക്കാമെന്ന് വിചാരിച്ച് 2 ദിവസമായി മുറ്റം അടിച്ചിട്ട് മുറ്റത്ത് ചവറൊക്കെ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ മഴ വെള്ളമുള്ള കാരണം അടിച്ചിട്ട് പോണില്ല. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ചവറൊക്കെ പോയത്. എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആവില്ലേ, മുറ്റടിക്കാനൊക്കെ പറ്റാത്ത അവസ്ഥയല്ലേ ഇപ്പോൾ മഴ കാരണം. ഉണങ്ങിയാലും നന്നായിട്ട് ഉണങ്ങിയാലല്ലേ നമുക്ക് അടിച്ച് തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വേസ്റ്റൊക്കെ കളഞ്ഞ് വേസ്റ്റ് ബാസ്ക്കറ്റ് അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ബാങ്കൊക്കെ കേട്ട് ഞാൻ നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് എൻ്റെ ഫുഡ് കഴിക്കണത്. അപ്പോൾ ഇക്കാക്ക് കുറച്ച് പകർത്തി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കുന്ന നേരത്ത് ഞാൻ കുറച്ച് കപ്പലണ്ടി എന്താ നട്ട്സ് ഉള്ളതെന്ന് വെച്ചാൽ അതും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഞാൻ കഴിക്കട്ടെ. ഒരു 7 മണി 7:30 കൂടി എൻ്റെ വൈകിട്ടത്തെ ഫുഡ് കഴിയും. അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതേ ഖുർആൻ ഓതി അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു.